പ്രശസ്ത നർത്തകനും നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ ആർ എൽ വി രാമകൃഷ്ണനെതിരെ വംശീയ ജാതീയ പരാമർശങ്ങൾ നടത്തിയ നർത്തകി Kalamandalam സത്യഭാമയ്ക്കെതിരെ Kerala police S C S T atrocities act അഥവാ പട്ടികജാതി പട്ടികവർഗ പീഡന നീ നിരോധന നിയമപ്രകാരം കേസെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഈ സ്ത്രീയുടെ ഭാഗത്ത് നിന്നും ആർ എൽ വി രാമകൃഷ്ണനെതിരെ ആദ്യത്തെ തവണ ഈ പരാമർശങ്ങൾ ഉയർന്ന ഘട്ടം മുതൽ തന്നെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ രീതിയിൽ ഈ സ്ത്രീക്കെതിരെ ഏറ്റവും കടുത്ത നിയമ നടപടികൾ ഉണ്ടാകണം എന്നൊരാവശ്യം ഉയർന്നു വന്നിരുന്നു. അതിന് പ്രധാനമായ കാരണം അവർ നടത്തിയ പരാമർശങ്ങൾ തന്നെയാണ്. തികഞ്ഞ ജാതീയതയും വംശീയതയും നിറഞ്ഞ വിദ്വേഷ പരാമർശങ്ങളായിരുന്നു അവരുടെ ഭാഗത്ത് നിന്നും ആർ എൽ വി രാമകൃഷ്ണനെതിരെ ഉണ്ടായത്. ആർ എൽ വി രാമകൃഷ്ണനെ കാക്കയോടുപമിച്ച്, അദ്ദേഹത്തിന്റെ നിറത്തെ പരിഹസിച്ച്, അദ്ദേഹത്തിന്റെ ശരീരഘടനയെ പരിഹസിച്ച് ഒക്കെ ആ സ്ത്രീ നടത്തിയ പരാമർശങ്ങൾ ഒരു കലാകാരനെ ഭാഗത്ത് നിന്നും യോജിച്ചതല്ല എന്നതിനപ്പുറം ഒരു മനുഷ്യന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതൊരു പുരോഗമന നവോത്ഥാന സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാനാകാത്തതായിരുന്നു. നമ്മൾ നമ്മുടെ ഭൂതകാലത്തെ കുഴിച്ചുമൂടി എന്ന് കരുതിയ ജാതീയ വംശീയ ചിന്തകൾ ഇപ്പോഴും പേറുന്ന ഇത്തരം മനുഷ്യകോലങ്ങൾക്കെതിരെ ഏറ്റവും ശക്തമായ നടപടി തന്നെ ഉണ്ടാകണം. കാര്യം ഇപ്പോൾ അവർക്കെതിരെ S C S T S atrocities act പ്രകാരം കേസെടുത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് ജാമ്യം ലഭിക്കുക വളരെ പ്രയാസമാണ് എന്നുള്ളത് കൊണ്ട് അവർ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ജയിൽവാസം അനുഷ്ഠിക്കേണ്ടി വരും എന്ന കാര്യം ഉറപ്പാണ്. അവർ ഒരു തവണയല്ല ഈ വിദ്വേഷ പരാമർശം നടത്തിയത്. ആദ്യത്തെ തവണ ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അവരുടെ ആദ്യ പരാമർശം. അതിനുശേഷം അവർ രണ്ടാമത് മാധ്യമങ്ങൾ അവരെ കാണാൻ വന്നപ്പോൾ ഈ പരാമർശങ്ങളെല്ലാം തന്നെ ഒരു മടിയുമില്ലാതെ ഒരു സങ്കോചവുമില്ലാതെ ആവർത്തിക്കുന്നത് നമ്മൾ കണ്ടു. ഈ ആവർത്തിച്ച സ്ത്രീക്ക് അവർ പലതവണയും പറയുന്നുണ്ട്, സു സൗന്ദര്യമുള്ള പുരുഷന്മാരായിരിക്കണം മോഹിനിയാട്ടം കളിക്കേണ്ടത്. അവർ ആ സൗന്ദര്യത്തിന് നൽകുന്ന നിർവചനം വെളുപ്പ് എന്ന അത് തന്നെയാണ് അവരുടെ ഉള്ളിലെ ജാതീയതയുടെയും വംശീയതയുടെയും തെളിവ്. എന്നാൽ ഈ വിവാദം ഉയർന്നു വന്ന ഘട്ടത്തിൽ തന്നെ ഈ സ്ത്രീയുടെ രാഷ്ട്രീയം ചർച്ചയായിരുന്നു. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ K SURENDRAN ഒരു വാർത്താ സമ്മേളനത്തിനിടെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഈ സ്ത്രീക്ക് സി പി എം ബന്ധമുണ്ട് എന്നാണ്. എന്നാൽ പിന്നീട് പുറത്തു വന്ന ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ തെളിയിച്ചത് ഈ സ്ത്രീ ബി ജെ പിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അംഗത്വമെടുത്ത ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. വെറുതെ അംഗത്വമെടുത്തുകയായിരുന്നില്ല, വേദിയിൽ വിളിച്ചിരുത്തി പൊന്നാട അണിയിച്ചാണ് അവരെ ബി ജെ പി അംഗത്വം എടുപ്പിച്ചത്. അപ്പോൾ ഈ സ്ത്രീ ഈ വിവാദത്തിൽ പെട്ട ഘട്ടത്തിൽ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു നേതാക്കൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇവർക്ക് അംഗത്വം നൽകിയ ഘടകം ഞങ്ങൾ ഈ സ്ത്രീയെ ബി ജെ പിയിൽ നിന്നും ഇപ്പോൾ പുറത്താക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വന്നില്ല എന്ന് മാത്രമല്ല, അത് ചോദ്യം ചെയ്യാൻ ഒരു മാധ്യമപ്രവർത്തകൻ പോലും ഒരു ബി ജെ പി നേതാവിൻ്റെ അടുക്കൽ ചെന്നതുമില്ല.
അത് തന്നെയാണ് ഈ സ്ത്രീക്ക് ഉൾപ്പെടെ ലഭിക്കുന്ന ഒരു പ്രിവിലേജ്. ആ പ്രിവിലേജുകൾ ചർച്ച ചെയ്യപ്പെടുക തന്നെ വേണം. എന്തായാലും ആർ എൽ വി രാമകൃഷ്ണന്റെ കേസിൽ ഇപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും ശക്തമായ നടപടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഈ സ്ത്രീയുടെ രാഷ്ട്രീയം പോലെ തന്നെ ഈ സ്ത്രീയുടെ ഭൂതകാലവും ഈ വിവാദത്തിനോടനുബന്ധിച്ച് ചർച്ചയായിരുന്നു. ഇവരുടെ മകന്റെ ഭാര്യ നൽകിയ ഒരു സ്ത്രീധന പീഡന പരാതിയിലെ പ്രതി കൂടിയാണ് ഈ KALAMANDALAM SATHYABHAMA. ആ പരാതിയിൽ പറയ ആ പെൺകുട്ടി പറയുന്നത് ഇവർ ആദ്യ രാത്രിയുടെ അന്ന് മുതൽ തന്നെ സ്വർണം മുഴുവൻ പിടിച്ചു വാങ്ങിക്കുകയും മുപ്പത് ലക്ഷത്തോളം രൂപ ആവശ്യപ്പെട്ട് നിരന്തരം പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ്. ഈ പെൺകുട്ടിയുടെ പേരിലുള്ള സ്വത്തുവകകൾ മകന്റെ പേരിലേക്ക് മാറ്റി എഴുതണമെന്നാവശ്യപ്പെട്ടും നിരന്തരം പീഡിപ്പിച്ചിരുന്നു എന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പരാതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊരു ഭൂതകാലമുള്ള വ്യക്തി തന്നെയാണ് KALAMANDALAM SATHYABHAMA എന്ന് തെളിയിക്കുന്ന വാർത്തകൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും അവർക്കെതിരെ ഏറ്റവും ശക്തമായ നടപടി തന്നെ KERALA പോലീസ് ഇപ്പോൾ എടുത്തു കഴിഞ്ഞു. ആർ എൽ വി രാമകൃഷ്ണന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. എന്തായാലും ഈ നടപടികളെല്ലാം തന്നെ ഈ സ്ത്രീക്ക് അർഹിക്കുന്നു എന്ന് മാത്രമല്ല, കൂടുതൽ ശക്തമായ പഴുതടച്ച അന്വേഷണത്തിലൂടെ ഒരു കൃത്യമായ കുറ്റപത്രം ഈ കേസിൽ സമർപ്പിക്കപ്പെടും എന്നും നമുക്ക് വിശ്വസിക്കാം.